നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളിയായ ടേസ്റ്റി ആയിട്ടുള്ളൊരു chicken കറിയാണ്. ഇത് അപ്പത്തിൻ്റെ കൂടെയും പൊറാട്ടയുടെ കൂടെയും ചോറിനൊക്കെ കൂട്ടാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത് 1 കിലോ chicken, 2 മീഡിയം സൈസ് ടമാട്ട, 3 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 5 അല്ലി വെളുത്തുള്ളി, 2 മീഡിയം സൈസ് സവാള, കുറച്ച് കറിവേപ്പില. ഒരു പാൻ ചൂടാക്കി 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് ഒന്ന് ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നവരെ ഒന്ന് വഴറ്റുക. ലൈറ്റ് ബ്രൗൺ ആയതിനു ശേഷം അതിലേക്ക് നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി ഒന്ന് ലൈറ്റ് ബ്രൗൺ ആകുന്നവരെ നമുക്ക് വഴറ്റിയതിന് ശേഷം പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് തക്കാളി. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇത് ഓവർ കുക്കായി പോകരുത്. അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, ചില്ലി പൗഡർ, മല്ലിപ്പൊടി, ഗരം മസാല ഇതിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. നമുക്കിത് ഈ ഉള്ളിയും തക്കാളിയും നമുക്ക് ജ്യൂസ് അടിച്ചിട്ടാണ് ഈ chicken കറിയിലൊക്കെ നമുക്ക് എടുക്കേണ്ടത്. അതുകൊണ്ട് ഓവറായിട്ട് നമ്മൾ കുക്ക് ചെയ്യുന്നില്ല. ഈ ഒരു പാകത്തിനാണ് നമ്മൾ കുക്ക് ചെയ്തെടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ജ്യൂസാക്കിയതിന് ശേഷം ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഈ പേസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന chicken ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് നമ്മൾ 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് ഓവർ ഗ്രേവി അല്ലാതാണ്, അത് കാരണം 1.5 കപ്പാണ് ഉപയോഗിക്കുന്നത്. പിന്നെ പാകത്തിന് ഉപ്പ്, കറിവേപ്പില, മല്ലിയില.
ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് നല്ലോണം തിളപ്പിച്ചെടുക്കാം. നമ്മുടെ കറി ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ തുറന്ന് നോക്കാം. തുറന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറവിടണം. ചുവന്ന മുളകും കറിവേപ്പിലയും. നമുക്കതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചുവന്ന മുളക് കറിവേപ്പിലയിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ചിക്കൻ കറിക്കുള്ള എല്ലാതും റെഡിയായി. നമുക്ക് ചിക്കൻ കറിയിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കാം. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ടതായിട്ടാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. ഇത് അപ്പത്തിൻ്റെ കൂടെയോ പൊറോട്ട, ചോറിന് വേണമെങ്കിൽ കുറച്ചും കൂടി ഒന്ന് വെള്ളം കൂട്ടി കൊടുക്കണം. ഞാൻ വെള്ളം കുറവിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, മസ്റ്റായി ട്രൈ ചെയ്യണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഏതായാലും എല്ലാവരും നമ്മുടെ പേജ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.